വയസ്സ് അറുപത്തൊന്ന്. സാരംഗി എന്നതാണ് സുൽത്താനും പിള്ളേരും പുത്തനൂർ പാലക്കാട് എത്തിച്ചേരുക. സെബി ജോസ് പത്താടൻ സ്പോൺസർ ചെയ്യുന്ന സുൽത്താനും പിള്ളേരും പുത്തനൂർ പാലക്കാട്. എതിരാളികൾ സാരംഗി അന്നനാട് ചാലക്കുടി. കടന്നു വരിക അടുത്ത ടീം. അടുത്ത മത്സരത്തിന് ഫ്രണ്ട്സ് കീരിത്തോട് ഇടുക്കി, സാജു ജേക്കബ് സാബു ജേക്കബ് സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് കീരിത്തോട് ഇടുക്കി. എതിരാളികൾ ബെന്നി വർഗീസ് സ്പോൺസർ ചെയ്യുന്ന ദ്രോണാസ് പുളിഞ്ചോട് അയിരൂർ അങ്കമാലി. ഇരു ടീമുകളും ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. അതോടൊപ്പം Velur brothers Thrissur, G K S Gothambu road Mukkam Kozhikode തയ്യാറാവുക. ഡിക്സൺ വർഗീസ് തന്നെ സ്പോൺസർ ചെയ്യുന്ന G K S Gothambu road, Unesia aluminium works sponsor ചെയ്യുന്ന വേലൂർ ബ്രദേഴ്സ് തൃശൂർ പോരാട്ടങ്ങൾക്ക് തയ്യാറാവും. മെഗാ സമ്മാനം ഒരു സൈക്കിളിൽ തുടങ്ങി അമ്പതോളം സമ്മാനങ്ങളെ കോർത്തിണക്കിയ സമ്മാന കൂപ്പണുകളുമായി നമ്മുടെ സംഘാടകർ കടന്നു വരുന്നുണ്ട്. ഇരുപത് രൂപയുടെ കൂപ്പണുകൾ എടുത്ത് മുഴുവൻ കായിക പ്രേമികളും സംഘാടകരോട് സർവാത്മന സഹകരിക്കണമെന്ന് ഈ അവസരം ഓർമ്മപ്പെടുത്തുന്നു. കളിക്കളത്തിൽ ഒരു പുറത്ത് ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി സാരംഗി അന്നനാടിന്റെ പോരാളി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് പുത്തനൂരിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാർ. പറയുവറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് വീണ്ടും വേലപ്പാടങ്ങളും പൂരപ്പറമ്പുകളും കഥ പറയുന്ന നാട്ടിലെ കളിക്കൂട്ടുകാരായി സുൽത്താൻ രണ്ടാം നമ്പറിൽ തന്നെ ചേർത്ത് നിർത്തിയ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി ബാക്കിയുള്ള സുൽത്താന്റെ കളിക്കൂട്ടുകാർ, പുത്തനൂരിന്റെ പടയാളികൾ പട നയിച്ചൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പട നയിച്ച പൂർവികന്റെ പ്രാണൻ വെടിയുന്ന പോർക്കളങ്ങളിൽ നിന്നും തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർക്കുന്ന കിരീട വേട്ടയ്ക്ക് സമാനമായ ഒരു പോരാട്ടത്തിന് പുളിയനത്തിന്റെ കളിയങ്കത്തട്ടിൽ കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരെ ചേർത്ത് കെട്ടി ഇത് വടംവലിയുടെ നടുത്തളത്തിലെ ഇടിവെട്ട് പോരാട്ടത്തിന് കളമൊരുക്കുന്ന പോരാളി കൂട്ടങ്ങൾ പതിനെട്ടടവും എട്ടടവും വയറ്റിൽ തെളിഞ്ഞ കുലമതികളായി തന്നെ ചേർമണക്കുന്ന കാളപൂട്ട് കണ്ടങ്ങളിൽ ചേലോട് ഉഴുതുമറിച്ച് ചേറിപ്പായുന്ന വല്ലപ്പുഴക്കാരൻ ഖല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ മുക്രയിട്ട് വലിക്കുന്ന പോരാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടിയ ഒരു തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കൈയടിച്ച് പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വരാൻ പോകുന്ന ചിങ്ങപ്പുലരിക്ക് മുന്നോടിയായി കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരകളിൽ കലറി കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകൾ വകഞ്ഞു മാറ്റി തന്റെ ചെറുവഞ്ചി കൊണ്ട് ലക്ഷ്യസ്ഥായിലേക്ക് കുതികുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന അരയന്മാരുടെ അതേ മരക്കട്ടിയോടെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്കങ്ങ് വലിച്ചടിപ്പിക്കാൻ ഇത് കളിയഴകന്റെ കാലാൾ പട്ടാളം കളരികളിന്റെ തീരത്തേക്ക് ആവേശത്തിന്റെ അവസാന ഇഞ്ചിലേക്ക് ഒമ്പതടിയിൽ പോരാട്ടം ഇത്. പത്തടിക്കുത്തരം തേടാൻ ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെല്ലുവിളികൾ പാറി പറപ്പിക്കും. അവസാന ഇഞ്ചിൽ കടന്ന സാരംഗി അന്നനാട് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. സുൽത്താനും വെള്ളയിൽ കളിക്കളത്തോട് വിട പറയുന്നു. ടീം റിപ്പോർട്ട് ചെയ്യുക. ദ്രോണാസ് പുളിഞ്ചോട് അയിരൂർ അങ്കമാലി ബെന്നി വർഗീസ് Sponsor ചെയ്യുന്ന ദ്രോണാസ് പുളിഞ്ചോട്, എതിരാളികൾ സാജു ജേക്കബ് സ്പോൺസർ ചെയ്യുന്ന friends Keerithodu Idukki.
Hi hi hi.
G K S Gothambarode Velur brothers Thrissur. ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. അടുത്ത മത്സരത്തിലെ ടീമുകൾ സെന്റ് ജോർജ് കടമറ്റം, വടക്കന്റെകാട് വേലിക്കാട് പാലക്കാട് തയ്യാറാവും. സെന്റ് ജോർജ് കടമറ്റം ടീം വടക്കന്റെകാട് തയ്യാറായി എതിശേരി.
സമ്മാനം ലഭിച്ചിരിക്കുന്ന കൂപ്പൺ നമ്പറുകൾ അഞ്ഞൂറ്റി പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല്. സമ്മാനാർഹർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക. അഞ്ച് ഒന്ന് എട്ട് രണ്ട് രണ്ട് നാല്.
ശ്രദ്ധിക്കുക, പരാജയപ്പെട്ട് പുറത്തുപോയ ടീമുകളിൽ ഏതെങ്കിലും ടി എ വാങ്ങാത്തതുണ്ട് എങ്കിൽ എൻട്രൻസ് പോയിന്റിൽ അജീഷ് കോഴിക്കോട് അടുത്ത് എത്തിച്ചേരുക. ഏതെങ്കിലും ടീം ടി എ വാങ്ങാത്തതുണ്ടെങ്കിൽ എൻട്രൻസ് പോയിന്റിൽ അജീഷ് കോഴിക്കോട് അടുത്ത് എത്തിച്ചേരുക. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ട പോർക്കളങ്ങളിലേക്ക് ഒരു പുറത്ത് ദ്രോണാസ് പുളിഞ്ചോട്, മറുപുറത്ത് ഫ്രണ്ട്സ് കീരിത്തോട്. പക്ഷേ ഇടുക്കി ജില്ലയിലെ ഏറ്റവും പഴയകാല നാമങ്ങളിലൊന്നുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് കീരിത്തോടിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയ കളിക്കൂട്ടുകാർ പോന്നപോക്കിൽ എറണാകുളത്തുകാരൻ മനുവിനെ കൂട്ടിച്ചേർത്ത് പടക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് ഒരു പോരാട്ടത്തിന് പച്ചക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് കഴിഞ്ഞ ഞായറാഴ്ച ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ അവസാന വിജയവരയിലേക്ക് പടച്ചുള്ളി വെച്ച പുളിഞ്ചുവടിന്റെ പോരാളി കൂട്ടങ്ങളായി ദ്രോണാസ് കണ്ണന്റെ കാലാൾ പട്ടാളവും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളുകളുമായി പടക്കിറങ്ങി പടപൊരുതി എതിരിട്ട് വിജയം നേടിയ ഒരു കാലഘട്ടത്തിന്റെ പേരും പെരുമയും അത്. കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപ്പടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടെ കളിക്കളത്തിൽ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി ദ്രോണാസ് പുളിഞ്ചുവടിന്റെ തേരാളികൾ അവസാന ഇഞ്ചിലേക്ക് നടന്നു കയറി പോകുന്ന തേരാളി കൂട്ടങ്ങളെ കോർത്ത് കെട്ടിയ ഒരു പടയോട്ടത്തിന്റെ പത്തരമാറ്റ് തങ്കത്തിളക്കവുമായി വീണ്ടും വിജയഗാഥ രചിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരായി പട നയിക്കുന്നവരുടെ തേരോട്ടം ഇത് അവസാന ഇഞ്ചും കടന്ന് ദ്രോണാസ് പുളിഞ്ചുവട് അയിരൂർ. അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന ടീം റിപ്പോർട്ട് ചെയ്യുക. ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കം കോഴിക്കോട് ഡിക്സൺ വർഗീസ് സ്പോൺസർ ചെയ്യുന്നു. എതിരാളികൾ യുനേഷ്യ അലൂമിനിയം ഷാർജ സ്പോൺസർ ചെയ്യുന്ന വേലൂർ ബ്രദേഴ്സ് തൃശൂർ.
ലൈവ് വാച്ച് ചെയ്യണം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ വീഡിയോ ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ ഒരുപക്ഷെ ഏറ്റവും അവസാന മത്സരങ്ങളിൽ ഒന്ന് വിന്നേഴ്സ് എച്ച് എം പി കളമശ്ശേരിയിൽ സംഘടിപ്പിച്ച പോരാട്ട ഭൂമികയിലേക്ക് ഒരു പുതിയ പേര് സ്വീകരിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ അത് വേലൂർ ബ്രദേഴ്സ് തൃശ്ശൂരിന്റെ പോരാളികൾ. പോന്ന പോക്കിലൊരു മലപ്പുറത്തുകാരനെ രണ്ടാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് കളിക്കൂട്ടുകാരെന്നാൽ മറുപുറത്ത് കോഴിക്കോട്ടങ്ങാടിയുടെ സ്വന്തം ലത്തീഫക്കയെ അഞ്ചാം നമ്പറിലേക്ക് ഒന്ന് ചേർത്ത് പിടിച്ച് നരച്ച താടിയും തലമുടിയുമുള്ള ഒരു അമ്പത്തി ഒമ്പത് വയസ്സുകാരൻ, അറുപത്തൊന്നുകാരൻ ആദ്യം കയറിപ്പോയി എങ്കിൽ അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ തന്റെ ചെറുമക്കളോളം പ്രായമുള്ളവർക്കൊപ്പം ചേർന്ന് വടംവലിച്ച് കയറിപ്പോകുന്ന അതേ ലത്തീഫക്കയും കൂട്ടരും മറുപുറത്ത് കോഴിക്കോട് വേഴ്സസ് തൃശ്ശൂർ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ തീരങ്ങളിലേക്ക് കഥ പറയുന്ന പതിനാല് കായിക താരങ്ങൾ. കയ്യിൽ കരിവളയണിയുന്ന പെണ്ണിന്റെ ചന്തത്തിന് പിന്നാലെ പോകാതെ കാലിൽ ചങ്ങലയണിയുന്ന കൊമ്പന്റെ ചന്തത്തിന് പിന്നാലെ പോകുന്ന പൂരനഗരിയുടെ താരപ്രജാപതികളായി പടക്കളത്തിലേക്ക് താരാവേശം ചൂണ്ടി ഈ കളിക്കളം തേടി കടന്നെത്തിയ ലിൻഡോയും കൂട്ടാളികളും ഒരു പുറത്ത് വേലൂർ ബ്രദേഴ്സ് തൃശ്ശൂർ വേലൂരിന്റെ പോരാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ അരങ്ങടക്കി വാഴുന്ന ഒരു കളിത്തട്ടകത്തിലേക്ക് മറുപുറത്തെന്നാൽ വീണ്ടും മികവിന്റെ പോരാട്ടങ്ങളുമായി പടയും പടയാളികളും പടക്കോപ്പുമായി കടന്നെത്തിയ പറങ്കിപ്പടയെ തീരം തൊടാൻ അനുവദിക്കാതെ പോരാട്ടത്തിന്റെ പുത്തൻ ഭാവങ്ങൾ മെനഞ്ഞെടുത്ത സാമൂതിരി രാജാവിന്റെ നാവിക പടനായകൻ കുഞ്ഞാലിയുടെ വീരശൗര്യം അന്തിയുറങ്ങുന്ന അതേ കാപ്പാടും കടലുണ്ടി പുഴയും മിഠായി തെരുവും മാനാഞ്ചിറ മൈതാനിയും പാളയം ചാലിയവും കടന്നൊരു പട വരുന്നുണ്ട് കൂട്ടരെ. ആവേശത്തിന്റെ തീരത്തേക്കങ്ങ് കുറ്റിയാടിയുടെ മണ്ണും കടന്ന് ഗോതമ്പ് റോഡ് മുക്കത്തിന്റെ വഴിയിലൂടെ ആവേശ ശുഭ്രയൗവനങ്ങൾ അങ്കമാലിയുടെ അങ്കത്തട്ടിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളത് ജി കെ എസ് മുക്കം ഗോതമ്പ് റോഡ് കോഴിക്കോടിന്റെ പടക്കുതിരകൾ. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി രണ്ട് ടീമുകൾ. പതിനാല് കായിക പടയാളികളുടെ തേരോട്ടത്തിലേക്ക് തെക്ക് മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച് ഇതിഹാസം രചിക്കാൻ, നാടായ നാടെങ്ങും നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്വത്തിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച കളിക്കൂട്ടുകാർ ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് നേടിയെടുക്കുവാനും ആറടി പൊക്കത്തിൽ ഇങ്ങനെ ആണായി പിറന്നവരുടെ പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ ആവേശം അരങ്ങടക്കി വാഴുന്ന കളിത്തട്ടകത്തിൽ എതിരാളികളെ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന രണ്ട് ടീമുകൾ. പതിനാല് കായിക പടയാളികൾ കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആവേശം അരങ്ങടക്കി വാഴാനുറച്ച് കടന്നെത്തിയ രണ്ട് ടീമുകളുടെ തേരോട്ടത്തിന്റെ നടുത്തളം ഒരുപക്ഷെ ഈ ടൂർണമെന്റിലെ തന്നെ ഒരു മരണപ്പോൾ താണ്ടി കയറാനുറച്ച് ചാമ്പ്യൻ പതിനാല് പ്രതിയോഗി കൂട്ടങ്ങൾ കാലം ഇടറിയാൽ കയ്യും തടഞ്ഞാൽ കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവരുടെ പോരാട്ടത്തിലേക്ക് ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും നെഞ്ചേറ്റി വാങ്ങി തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കടൽ കടന്നു വന്ന ഏത് മാരകായുധങ്ങൾക്കും നറുമരുന്ന് കണ്ടെത്താൻ രണ്ട് ടീമുകൾ കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ ആവേശത്താൽ അവസാന ഇഞ്ചിലേക്ക് ഒരു കൂട്ടർ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ മറുപക്ഷം തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരം കോട്ടകളെ തച്ച് തകർത്ത് കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് ഒരു ഗ്രാമവിശുദ്ധിയെ കൊണ്ടു ചെന്നെത്തിക്കുന്ന പതിനാല് താര തമ്പുരാക്കന്മാർ കടുക് മണിക്ക് പോലും വിടവ് നൽകാൻ മനസ്സില്ലാത്തവരായി ഇടപെട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാലടികളും ഇങ്ങനെ കൃത്യമായി അളന്ന് തൂക്കിയെടുത്ത് അവസാന പത്തടിയിലേക്ക് പിടിമുറുക്കി കടന്നു പോകുന്നവർ കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്
ആവേശത്തിന്റെ പെരുമ്പറ മുഴങ്ങി പതിനാല് കായിക താരങ്ങൾ രണ്ട് ജില്ലകളുടെ പങ്കാളിത്തത്തിന്റെ പടപ്പുറപ്പാടിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാനുള്ള കാലോൾ പടകളായി ഒരു പുറത്ത് ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നടന്നെത്തിയവർ കോഴിക്കോടിന്റെ കരവിരുതുമായി സാമൂതിരിയുടെ അങ്കത്തട്ടിൽ നിന്നും നാട്ടരങ്ങിലേക്ക് നടന്നെത്തിയവർ നീലപ്പട ഒരു പുറത്ത്, മറുപുറത്ത് തൃശ്ശിവപേരൂരിന്റെ പടക്കുതിരകൾ. കയ്യടിക്ക്.
കളിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. കളം കത്തി നിൽക്കുന്ന ഒരു കാഴ്ച എത്ര നനച്ചിട്ടാലും ഇവിടെ പൊടിമാറുന്ന ഒരു പോരാട്ടത്തിലേക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി തന്നെ കളം നില നേടാൻ കളിക്കളത്തിന്റെ നടുത്തളം പിടിച്ചടക്കാൻ പത്തര കാറ്റ് തങ്ക തിളക്കത്തോടെ പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങളായി തന്നെ രണ്ട് ടീമുകൾ കൈയടിച്ച്.
കൈയടിച്ച് സ്വീകരിക്കുന്ന പടയോട്ടത്തിലേക്ക് വീണ്ടും വേലൂർ ബ്രദേഴ്സിന്റെ പടക്കുതിരകളോ കോഴിക്കോടൻ സാമൂതിരിയുടെ പോരാളിക്കൂട്ടങ്ങളോ പോർക്കളത്തിന്റെ അവസാന പത്തടിയിൽ കയറുക പീരങ്കിപ്പടയായി തന്നെ പടക്കളത്തിലേക്ക്.
മത്സരം ഇഷ്ടപ്പെട്ടെങ്കിൽ രണ്ട് ടീമിനെ നിറഞ്ഞൊരു കൈയ്യടി കൊടുത്ത് സ്വീകരിക്കും. ടീം റിപ്പോർട്ട് ചെയ്യുക. Team Vadakkanthakad Velikkad Palakkad, Saint George Kadamattom. Kiriyanthans catering sponsor ചെയ്യുന്ന Saint George Kadamattam. Nayars mills and product sponsor ചെയ്യുന്ന ടീം വടക്കന്തകാട് വേലിക്കാട് പാലക്കാട്. സെഞ്ചുറി എടത്തല. ചലഞ്ചേഴ്സ് മറ്റു ടീമുകളുടെ മത്സരങ്ങൾക്ക് തയ്യാറാവുക. മനേഷ് മാത്യു സ്പോൺസർ മഹേഷ് മാത്യു സ്പോൺസർ ചെയ്യുന്ന Challengers Mattakuzhi Puthencruz. P P Jose sponsor ചെയ്യുന്ന സെഞ്ചുറി എടത്തല ആലുവ പോരാട്ടങ്ങൾക്ക് തയ്യാറാവുക.
ജോയ് ആലുക്കാസ് സ്പോൺസർ ചെയ്യുന്ന രണ്ടായിരം രൂപയുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾ ജിനോ ജോർജ് വേങ്ങൂർ, അനന്തു സുൽത്താൻ ബത്തേരി. കൂപ്പൺ കൈവശമുള്ളവർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടുക.
ഹലോ, ടീമുകൾ തയ്യാറാവും, മത്സരം ആരംഭിക്കും. പോരാട്ടങ്ങളിലേക്ക് പതിനാല് കായിക താരങ്ങൾ. ഒരു പുറത്ത് പാലക്കാടിന്റെ പോരാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടിയ ടീം വേലിക്കാട് പാലക്കാട്. ലോക നാമധേയങ്ങളിലൊന്നുമായി രതീഷിന്റെ പട്ടാളം ഈ പടക്കളത്തിലേക്ക് ഒന്നാം നമ്പറിൽ പുരയെ കൂട്ടുചേർത്ത് പിടിച്ച ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയവരെന്നാൽ മറുപുറത്ത് പുണ്യപുരാതന നഗരി പുണ്യം പെയ്തിറങ്ങുന്ന അതേ കത്തനാരുടെ മണ്ണിൽ നിന്ന് കടമറ്റത്തിന്റെ കാലാൾ പട്ടാളങ്ങളായി ജിമിയുടെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് തങ്ങളുടെ പുതുപുത്തൻ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കടന്നു വന്ന കളിക്കൂട്ടുകാരത് സെന്റ് ജോർജ്. അതേ പുണ്യവാന്റെ നാമധേയത്തിൽ ആവേശത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ. ഇത് കടമറ്റത്തിന്റെ കാലാൾ പട്ടാളം. മാലയം മണക്കുന്ന മറയൂർ കാടുകളിലെ ചന്ദനം തോൽക്കുന്ന നിറമാർന്ന മതഗിരിയും ഉയർന്ന തലത്തുന്നയും ഉറച്ച നടയമരങ്ങളുമായി എഴുന്നള്ളിയെത്തി വിജയഗാഥയുടെ വെന്നിക്കൊടികൾ ഉയരെ പെരുമഴക്കാലത്ത് തുല്യം ചാർത്തി വടക്ക് വള്ളുവനാടിന്റെ മണ്ണിൽ കരിമ്പലപ്പട്ടകൾ കഥ പറയുന്ന വശ്യസുന്ദര നാട്ടിൽ നിന്ന് വമ്പന്മാർ കൊമ്പുകോർക്കുന്ന കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന കൊലകൊമ്പന്മാർക്ക് പേര് ടീം വടക്കന്റെ കാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട്. കൈയടിച്ചറിയുള്ളവരെ സെഞ്ചുറി സ്പോൺസർ ചെയ്യുന്ന Challengers Mahadeva Thiruvalur Aluva, hi friends Kaipamangalam Irinjalakuda, Prince Prince Francis Mallussery sponsor ചെയ്യുന്ന മഹാദേവ തിരുവാലൂർ, ജോഷി പാനിക്കുളം സ്പോൺസർ ചെയ്യുന്ന ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം ഇരിങ്ങാലക്കുട തയ്യാറാണ്. വൈ സി വി വാഴക്കുളം, യുവദർശന മണിയുടെ ടീമുകൾ തയ്യാറാവും. ടീമുകൾ തയ്യാറാവുക. മത്സരം ആരംഭിക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് എറണാകുളത്തിന്റെ ചാമ്പ്യൻ പതിനാല് കായിക പ്രജാപതികൾ നീലകലർന്ന കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി.